പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത ഉള്ളതായാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്നൊരു ജില്ലകളിലും പ്രത്യേക ജാഗ്രതാ മുന്നറിയിപ്പൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. നാളെ മുതൽ മഴ വീണ്ടും ശക്തമാകുന്നു എന്നാണ് കാലാവസ്ഥാ പ്രവചനം. നാളെ വടക്കൻ കേരളത്തിൽ നാല് ജില്ലകളിൽ അതിശക്തമായ മുന്നറിയിപ്പുള്ളത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ്. ഇവിടെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞായറാഴ്ച എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടും തിങ്കളാഴ്ച അഞ്ച് ജില്ലകളിലും യെല്ലോ അലർട്ടുകളും നിർദ്ദേശമുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കുന്നതിനായി ദാനമായോ അല്ലെങ്കിൽ വിലയ്ക്ക് വാങ്ങിയോ അല്ലെങ്കിൽ ധനനിശ്ചയം മുഖേനയോ മറ്റോ ഏതു വിധേനയൊക്കെയും ലഭ്യമാകുന്ന ഭൂമിയുടെ രജിസ്ട്രേഷന് ആവശ്യമായ മുദ്രവില, രജിസ്ട്രേഷൻ ഫീസ് തുടങ്ങിയവയിൽ ഇളവ് അനുവദിക്കുന്നതാണ്. ഭൂമി സ്വീകരിക്കുന്നയാൾ ലൈഫ് മിഷൻ പദ്ധതി ഗുണഭോക്താവാണെന്നും ഭൂമി ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ളതാണെന്നും ജില്ലാ കളക്ടർ അല്ലെങ്കിൽ കളക്ടർ അധികാരപ്പെടുത്തുന്ന തഹസിൽദാരിൽ കുറയാത്ത റാങ്കിലുള്ള ഉദ്യോഗസ്ഥരോ നൽകുന്ന സാക്ഷ്യപത്രം കൂടി രജിസ്ട്രേഷൻ രേഖകളോടൊപ്പം ഹാജരാക്കേണ്ടി വരും. ഉത്തരവ് തീയതി മുതൽ രണ്ടു വർഷ കാലയളവിലേക്കാണ് ഒഴിവാക്കി നൽകുക എന്നാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് വേണ്ടി, അതായത് വിധവകൾ ആയിട്ടുള്ളവർ, അതുപോലെ നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയിട്ടുള്ളവർ, മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ എന്നിവർക്കൊക്കെ ഒരു സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് വേണ്ടി അൻപതിനായിരം രൂപയോളം പലിശരഹിത സഹായമായി ലഭിക്കും. ഇരുപത്തി അയ്യായിരം രൂപ സർക്കാർ സബ്സിഡിയായാണ് ലഭിക്കുക. ബാക്കി ഇരുപത്തി അയ്യായിരം രൂപ പലിശരഹിത തവണകളായി മാത്രം തിരിച്ചടച്ചാൽ മതി. പ്രതിമാസം അഞ്ഞൂറ് രൂപയുടെ അടുത്ത് മാത്രമേ തിരിച്ചടവ് വരികയുള്ളൂ. പലിശരഹിത വായ്പ ആയതിനാൽ ഇത് വളരെ ആശ്വാസകരമാണ്. സംസ്ഥാന സർക്കാർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരം നടപ്പിലാക്കുന്ന saranya എന്ന് പറയുന്ന ഒരു വായ്പാ പദ്ധതിയാണ് ഇത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവർക്ക് ഇതിൽ മുൻഗണന ഉണ്ടാകും. തൊഴിൽ കാർഡ് ഇല്ലാത്തവർക്ക് രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുത്ത ശേഷം സ്കീമിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ സമീപമുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടാൽ saranya പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കുന്നതാണ്. നാലാമത്തെ അറിയിപ്പ്, നിലവിൽ വെളിച്ചെണ്ണ വില കുതിച്ചുയരുകയാണ്. ഈ സാഹചര്യത്തിൽ ബി പി എൽ കാർഡ് ഉടമകൾക്ക് സബ്സിഡി സഹായം പരിഗണിച്ചിരിക്കുകയാണ് കേരാഫെഡ്. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില കൂടുതൽ ഉയരും എന്നതിനാലാണ് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യുവാനുള്ള ആലോചനയിൽ എത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച പ്രപ്പോസൽ സർക്കാരിന്റെ അനുമതിക്കായി സമർപ്പിക്കുമെന്ന് കേരാഫെഡ് ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ബി പി എൽ കാർഡുകാർക്ക് സബ്സിഡി സഹായമായി പരിഗണിച്ച് വെളിച്ചെണ്ണ ലഭിച്ചാൽ അത് വളരെ ആശ്വാസകരമായിരിക്കും.
അഞ്ചാമത്തെ അറിയിപ്പ്, supplyco സബ്സിഡി ഇനത്തിൽ വിതരണം ചെയ്യുന്ന കെ റൈസിന്റെ അളവ് കൂട്ടാൻ തീരുമാനം ആയിരുന്നു. ഈ മാസം മുതൽ ഓരോ കാർഡ് ഉടമയ്ക്കും കെ റൈസ് എട്ട് കിലോ വീതം ലഭിക്കും. ഓരോ മാസവും രണ്ട് തവണയായി ഇത് വിതരണം ചെയ്യും. മട്ട, ജയ, കുറുവ ഇവയിലേതെങ്കിലും അരിയാണ് കെ റൈസായി വിതരണം ചെയ്യുന്നത്. കെ റൈസ് പരമാവധി അഞ്ച് കിലോഗ്രാമും ബാക്കി പച്ചരിയുമായാണ് സബ്സിഡിയായി ലഭിക്കുന്ന പത്ത് കിലോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിലാണ് മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കിലോ കെ റൈസിന് മുപ്പത്തിമൂന്ന് രൂപയും പച്ചരിക്ക് ഇരുപത്തിരണ്ട് രൂപയുമാണ് സബ്സിഡി വില. വളരെ പ്രധാനപ്പെട്ട അഞ്ച് ഇൻഫർമേഷൻസ് ആണ് Carol Days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.